ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി നാടൻ ഒഴിച്ചുകറി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് Irumban Puli Thakkali Curry-ആണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. ഒരു മൺചട്ടിയിലോട്ട് ഞാനൊരു 6-7 Irumban Puli ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതോടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു 4 പച്ചമുളക് നീളത്തിൽ കീറിയിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തണ്ട് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് ആവശ്യത്തിനുള്ള ഉപ്പൂടാണ്. ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് ഗ്യാസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു മൂടി വെച്ച് അടച്ചു കൊടുക്കണേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു കഷ്ണം സവാളയുടെ പകുതി ചെറിയൊരു കഷ്ണം എടുത്തിട്ടുള്ള സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു ബൗള് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് വേണം അരച്ചെടുക്കാനേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ തേങ്ങയെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ നേരത്തെ വേവാൻ വെച്ചിരുന്ന Irumban Puliyum തക്കാളിയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് ഞാനതൊന്ന് ഇളക്കി ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. Irumban Puli ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരുന്ന തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആ തേങ്ങ അരച്ച മിക്സി കഴുകിയിട്ടുള്ള വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് വരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് താളിക്കാം. അതിനായിട്ട് ഒരു ചീനച്ചട്ടി ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോഴേ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി 2 വറ്റൽമുളക്, ഒരു തണ്ട് കറിവേപ്പില, ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ടാവണം. അത്രയും സമയം നമുക്കിതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം.
ഉള്ളിയെല്ലാം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് പെട്ടെന്ന് തന്നെ വാങ്ങാം, ഇല്ലേ മുളക് പൊടി കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഞാൻ എന്താ അത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒഴിച്ചുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. Thank you.